ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഡോൾഫിനുകൾ ഉറങ്ങുന്നത് ഒരു കണ്ണ് തുറന്നാണ്. അവയുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം എപ്പോഴും ഉണർന്നാണിരിക്കുന്നത്. ഇടത്തുഭാഗത്തെ തലച്ചോർ ഉറങ്ങുമ്പോൾ വലതുവശത്തെ കണ്ണ് അടച്ചിരിക്കും. വലത്തുഭാഗത്തെ തലച്ചോർ ഉറങ്ങുമ്പോൾ ഇടതുവശത്തെ കണ്ണ് അടച്ചിരിക്കും. ഇങ്ങനെ ഉറങ്ങുന്നതിന് ഒരു കാരണമുണ്ട്. അവയ്ക്ക് ശ്വസിക്കാൻ വേണ്ടിയാണ്. പൂർണ്ണ ഉറക്കമായാൽ അവ വെള്ളത്തിനടിയിൽ ശ്വാസം മുട്ടി മരിക്കുവാൻ സാധ്യത ഉള്ളതിനാലാണ് ഇങ്ങനെ അവയുടെ തലച്ചോർ പ്രവർത്തിക്കുന്നത്. മറ്റു മീനുകളെപ്പോലെ ഡോൾഫിനുകൾ ജലജീവികളല്ല, സസ്തനികളാണ്. അവയ്ക്ക് സ്വയം ശ്വസിക്കാൻ കഴിയില്ല. തലച്ചോറിൽ അതിനുള്ള ചിന്ത നടന്നെങ്കിലേ ശ്വസിക്കാൻ കഴിയൂ. അതിനാൽ അവയുടെ തലച്ചോറിൻ്റെ ഒരു ഭാഗം വിശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗം പ്രവർത്തിക്കുന്നു. തലച്ചോർ പൂർണ്ണമായി ഉറങ്ങിയാൽ അവ ശ്വാസം കിട്ടാതെ മരിക്കും. ഡോൾഫിനുകൾ നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠവും ഇതാണ്. ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുന്നവർ, ഒരുക്കമുള്ളവരായി എപ്പോഴും വസിക്കുന്ന ജീവിതം നമുക്കാവശ്യമാണ്. പൂർണ്ണമായും ഉറങ്ങുന്നവരാകാനല്ല, ഏത് സമയവും നമ്മുടെ ഉള്ളിൽ ഉണർന്നും ഒരുങ്ങിയുമിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകണം. ലോകത്തിൻ്റെ ആഴക്കടലിൽ മുങ്ങി ജീവിതം നശിപ്പിച്ചവർ അനേകരാണ്. ആത്മീയ പ്രകാശമാണ് നമ്മുടെ ജീവൻ നിലനിർത്തുന്നത്. ദൈവവുമായുള്ള നമ്മുടെ ആത്മീയ ബന്ധം ജീവൻ രക്ഷ ഉപാധിയാണ്. ദൈവിക കൂട്ടായ്മയില്ലാത്ത ജീവിതം അപകടമാണ്. നാം ശ്വസിക്കുന്നതും വസിക്കുന്നതും ദൈവിക ജീവനിലായിരിക്കണം. ഡോൾഫിനുകളെ പോലെ പ്രത്യേകത ഉള്ളവരായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരേ സമയം നാം ഈ ഭൂമിയിൽ ജീവിക്കുകയും അതേസമയം ദൈവവുമായി ആത്മാവിൽ കൂട്ടായ്മ കൂടുവാനുള്ള ക്രമീകരണം. നമ്മിൽ തൻ്റെ പുത്രത്വത്തിൻ്റെ ആത്മാവിനെ പകർന്നിരിക്കുന്നത് നാം നശിക്കുവാനല്ല, തന്നോടുകൂടെ നിത്യമായി വസിക്കുവാനാണ്. 1 തെസ്സലോനിക്യർ 5:5. നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനും ഉള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമായും ഇരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.